ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ Dendrobium report ചെയ്യുന്ന വീഡിയോ ആണ് ഇടുന്നത് കേട്ടോ. ഞാൻ റീപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ ഒരുപാട് പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. ഇപ്പം അത് വീണ്ടും ഇടാൻ കാരണം എന്താ വെച്ചാൽ, ഈ പ്ലാന്റ് വാങ്ങി അൺബോക്സ് ചെയ്യണ വീഡിയോ ഇട്ടപ്പോൾ ഇതൊന്ന് റീപ്പോർട്ട് ചെയ്യണ വീഡിയോ ഇടുമോയെന്ന് കമൻറ്റ് വന്നതുകൊണ്ടാണ് ഞാനിത് റീപ്പോർട്ട് ചെയ്യണത് കേട്ടോ. റീപ്പോർട്ട് ചെയ്യാണ്. ഞാൻ റീപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ അതൊന്ന് ആദ്യം വെള്ളത്തിൽ മുക്കുമല്ലോ, സാഫിട്ട വെള്ളത്തിൽ മുക്കി വെക്കുക, വെള്ളത്തിൽ മുക്കി വെക്കുക ചെയ്യണം. അപ്പോൾ സാഫ് ഇപ്പം എൻ്റെ കയ്യിലില്ല, സാഫ് കൊണ്ടുവന്നിട്ടില്ല, കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് റീപ്പോർട്ട് ചെയ്യാതെ ഇപ്പോൾ രണ്ട് ദിവസമായില്ലേ കിട്ടിയിട്ട്, അപ്പോൾ വെച്ചൊക്കെയായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, പിന്നെ നമ്മളെ കറുകപ്പട്ടൻ്റെ പൊടി ആ വെള്ളത്തിൽ കലക്കിയിട്ട് അതിലാണ് മുക്കി വെച്ചത് കേട്ടോ. അത് പെട്ടെന്നൊന്നൊന്ന് ഊരി പോരണം. പിന്നെ പ്ലാന്റ് നശിക്കാതിരിക്കാൻ സാഫിൽ വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് ഊരിയെടുത്തിട്ട് കറുകപ്പട്ടൻ്റെ വെള്ളത്തിൽ മുക്കി കഴുകിയാലും മതി കേട്ടോ. അപ്പോൾ ഞാനത് കറുകപ്പട്ട ഇട്ട പൊടി ഇട്ട വെള്ളത്തിൽ മുക്കി വെച്ച് അത് ഊരിയെടുത്ത് കണ്ടില്ലേ. ഇനി നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ചകിരി മൊത്തം കളയുകയാണ്. കാരണം മഴക്കാലമാണല്ലോ. മഴക്കാലമാകുമ്പോൾ നമ്മൾ റീപ്പോർട്ട് ചെയ്യുമ്പോൾ ചകിരി കഴിയുന്നിടത്തോളം ഒഴിവാക്കിയിട്ട് റീപ്പോർട്ട് ചെയ്യണതാണ് നല്ലത്. ഈർപ്പം എപ്പോഴും ഉണ്ടാവും. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്ലാന്റിന് എപ്പോഴും ഈർപ്പമുണ്ടാവും. ഈർപ്പമുണ്ടായി അതിൽ വെള്ളം വലിയാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലാന്റ് നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചകിരി മൊത്തത്തിൽ കളഞ്ഞിട്ട് വൃത്തിയാക്കിയിട്ട് കരി ഇട്ടിട്ട് പോട്ട് ചെയ്യണം കേട്ടോ. വേനൽക്കാലം ആകുമ്പോൾ അങ്ങനെ വെച്ചാലും ഒരു കുഴപ്പമില്ല, ആ വെള്ളം പെട്ടെന്ന് വാർന്നു പോകും. അപ്പോൾ അത് നമ്മൾ ഇതിൽ നിന്ന് ചകിരിയൊക്കെ എടുത്ത് കളയുന്ന നേരെ മറ്റേ പ്ലാന്റും കൂടി, രണ്ട് പ്ലാന്റാണല്ലോ ഞാൻ വാങ്ങിയിരുന്നത് ഷിയാ ഓർക്കിഡ്സിന്. അപ്പോൾ മറ്റേ പ്ലാന്റും ആ വെള്ളത്തിൽ മുക്കി വെക്കുകയാണ് കേട്ടോ. ഈ ചകിരി ഭയങ്കര ടൈറ്റാട്ടോ, പറിച്ചിട്ടൊന്നും കിട്ടണില്ല. അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ നല്ല കരുത്തുള്ള വേരാണ് വന്നിട്ടുള്ളത്. പറിച്ചെടുക്കാൻ നമുക്ക് വേദന തോന്നും. കാരണം എന്താ വെച്ചാൽ വേര് പൊട്ടുമോ എന്നിട്ട്. കാരണം നല്ല വേരാണ്, ചത്ത വേരൊന്നുമല്ല. ചത്ത വേരാണെന്നുണ്ടെങ്കിൽ മുഴുവൻ വെട്ടിക്കളഞ്ഞിട്ട് രണ്ടാമത് റീപ്പോർട്ട് ചെയ്താൽ മതി. എന്നാൽ പുതിയ വേര് പെട്ടെന്ന് വന്നോളൂ. ഇത് നല്ല വേരായതുകൊണ്ടാണ് കേട്ടോ പൊട്ടിപ്പോകുമ്പോൾ വേദനയാണെന്ന് പറഞ്ഞത്. ഫുള്ള് നമ്മളത് ഊരിയെടുക്കുക കേട്ടോ, പറ്റുന്നിടത്തോളം ഊരിയെടുക്കുക. നല്ല പ്രയാസപ്പെട്ടിട്ടാണ് അതിട്ടോ വേറെടുക്കണത്. കാരണം നല്ല ടൈറ്റായിട്ട് നിന്നിട്ട് ഇത് വലിയ പ്ലാന്റും ആണല്ലോ, അതിൻ്റെ വേരൊക്കെ മൊത്തം അതിൻ്റെ ഉള്ളിൽ ആ ചകിരിയിൽ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല വേരുമാണ് കേട്ടോ, നല്ല തിക്കുള്ള നല്ല വെളുത്ത വേര്, ചതഞ്ഞ വേരൊന്നല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള വേരാണ്.
അതിൻ്റെ ഉള്ളിൽ നിന്നതൊക്കെ നമ്മൾ കഴിയുന്നിടത്തോളം എല്ലാം ഒഴിവാക്കിയിട്ട് വേര് മാത്രമാക്കുക മഴക്കാലമായതുകൊണ്ട്. അതിലൊരു മണി മണി പോലെ ഒരു സാധനം കണ്ടില്ല, അത് ഫെർട്ടിലൈസറാണ് കേട്ടോ. ഇതാരും ഒച്ചിൻ്റെ മുട്ടയെന്ന് കരുതണ്ട, അത് പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിൽ വെള്ളമാണ് കണ്ടില്ലേ. അങ്ങനെ പൊട്ടിച്ചാൽ വെള്ളമാണ് വരിക, അത് ഒച്ചിൻ്റെ മുട്ടയല്ല, അതൊരു ഫെർട്ടിലൈസറാണ് കേട്ടോ. ചില ആൾക്കാർക്കൊക്കെ സംശയമുണ്ട് അത് ഒച്ചിൻ്റെ മുട്ടയാണെന്ന്. ഒച്ചിൻ്റെ മുട്ടയല്ല, ഒരിക്കലും അത് ഒച്ചിൻ്റെ മുട്ടയാണെന്ന് കരുതിയിട്ട് കളയണമെന്നില്ല. അങ്ങനെ വെക്കുമ്പോൾ അത് അങ്ങനെ തന്നെ വെച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ എന്തായാലും നമ്മൾ ചകിരി എടുത്തിടുമ്പോൾ അത് പോവുമല്ലോ. എന്നാൽ മുഴുവനും കളയും വേണ്ട, അതിലുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടായും ചെയ്തോട്ടെ, കളയാതെ തന്നെ വെക്കുക. അതുകൊണ്ടാണ് ആ വേര് അത്രയും കരുത്ത് കേട്ടോ. നല്ല പ്ലാന്റിന് അധികവും ഇങ്ങനത്തെ ഫെർട്ടിലൈസർ വരും. ഇത് വില കൂടിയ ഫെർട്ടിലൈസറാണ്, അതിട്ട് അവർ പോട്ട് ചെയ്യുന്നതാണത് കേട്ടോ. അല്ലാതെ ഒച്ച് മുട്ടിട്ട് ഇരിക്കുന്നതൊന്നുമല്ല അത്. മൊത്തത്തിൽ ചകിരിയൊക്കെ ഞാൻ വലിച്ചിട്ടു കേട്ടോ. കാരണം മഴയാവുമ്പോൾ നമ്മൾ ചകിരി കഴിയുന്നിടത്തോളം ഒഴിവാക്കുക, വെറും കരിയിൽ മാത്രം പോട്ട് ചെയ്യുക. വേര് നശിപ്പിച്ച് കളയണ്ടെന്ന് കരുതിയിട്ട് നല്ല വേരായതുകൊണ്ടാണ് ഞാനത് മുഴുവനായിട്ടും അങ്ങനെ വെറും വേര് മാത്രമാക്കി അടർത്തിയെടുക്കാത്തത് കേട്ടോ. എന്നാലും അത് അങ്ങനെ കിട്ടണില്ല, കിട്ടുന്നതൊക്കെ മൊത്തം ഞാൻ പറിച്ചെടുത്ത് കളയുന്നുണ്ട്. നമുക്കൊക്കെ അറിയാലോ, മഴയത്ത് പ്ലാന്റ് ഇരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചകിരി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പ്ലാന്റ് പിന്നെ എന്തായാലും നശിച്ചു പോകും. നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയില്ല, നമ്മളായിട്ട് അറിയും കൂടിയില്ല. വേര് വേരടക്കം മുരട് ചീഞ്ഞിട്ടേ കാരണം നമ്മൾ കാണുക. പിന്നെ തണ്ട് വെട്ടി തെയ്യൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം. അപ്പോൾ ഞാൻ ഇങ്ങനൊരു കൊട്ട എടുത്തിട്ട്, ഉപയോഗിച്ച കൊട്ട തന്നെയാണ്, പുതിയ കൊട്ടയൊന്നും അല്ല കേട്ടോ, ഉപയോഗിച്ച കൊട്ട തന്നെയാണ്. പെയിൻ്റ് അടിയിലൊക്കെ പ്ലാന്റുകൾ കുറേ നശിച്ചു പോയില്ല, അതിൽ ബാക്കി വന്ന കൊട്ടകളാണ്. അപ്പോൾ അതിന്നൊരു കൊട്ട എടുത്തിട്ട് പ്ലാന്റ് അടിയിലേക്ക് വെക്കരുത്, പ്ലാന്റ് മുകളിലായിട്ട് തന്നെ വെച്ചിട്ട് കരി ഇട്ടിട്ട് നിറക്കുക കേട്ടോ. അടിയിൽ ആദ്യം കുറച്ച് കരി ഇടുക, എന്നിട്ട് പ്ലാന്റ് പൊന്തിച്ച് വെച്ചിട്ട് അതിൻ്റെ ചുറ്റിനിട്ട് ഉറപ്പിക്കുക കേട്ടോ. മഴക്കാലം ആയതുകൊണ്ടാണ്, മഴക്കാലത്ത് നമ്മൾ പ്രത്യേകം കെയർ ചെയ്യണം. മഴയാണ്, പ്ലാന്റിൽ എപ്പോഴും വെള്ളം ഉണ്ടാവാൻ പാടില്ല. കരിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണതിന് കുഴപ്പമില്ല, വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വെള്ളം ഇല്ല എന്നുണ്ടെങ്കിൽ. പിന്നെ അഥവാ ചകിരിയുള്ള പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ എപ്പോഴെപ്പോഴും വെള്ളം നനച്ചു കൊടുക്കരുത്, വലിഞ്ഞ് കിട്ടൂല. നമുക്കറിയാലോ, നമ്മളൊരു തുണികൾ തോരയിടുകയാണെന്നുണ്ടെങ്കിൽ മഴക്കാലത്ത് തുണികൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടൂലല്ലോ, വേനൽക്കാലത്ത് അത് ഉണങ്ങി കിട്ടുമല്ലോ, അതുപോലെ കേട്ടോ.
ആ തുണിയാളും തന്നെ നമ്മൾ കൂട്ടിയിടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു സ്മെല്ലേ കാരണം അല്ലേ, ഒരു ഒരു ജാതി സ്മെല്ലേ കാരല്ലോ, നല്ല ഉണങ്ങി കിട്ടിയില്ലെങ്കിൽ ഒരു ജാതി എന്താ പറയുക, ഒരു വൃത്തികെട്ട സ്മെല്ലേ കാരണം. ആ സ്മെല്ല് പോലെ തന്നെ ഇതിലും വെള്ളം ഇങ്ങനെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈർപ്പം നില നിന്നുകൊണ്ട് നമ്മളെ പ്ലാന്റ് ഫംഗൽ വന്നിട്ട് നശിച്ചു പോവുകയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് ചകിരി നല്ലോണം എടുത്തിടണം മഴക്കാലത്ത് എന്ന് പ്രത്യേകം എടുത്ത് പറയുന്നത്. ഇനിയിപ്പോൾ ഏതെങ്കിലും പോട്ട് ചെയ്ത പ്ലാന്റിൽ ചകിരി ഉണ്ടെന്നുണ്ടെങ്കിലും മഴേൻ്റെ പിന്നെ പാറയിലൊക്കെ കൊള്ളുകയാണെന്നുണ്ടെങ്കിൽ, സ്ഥിരമായിട്ട് കൊള്ളുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് രണ്ടാമത് റീപോർട്ട് ചെയ്ത് വെച്ചോളി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആ പ്ലാന്റ് നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ ഇളകാതെ പോട്ട് ചെയ്ത് വെച്ചു. പ്ലാന്റ് മുകളിലേക്കാക്കിയിട്ട് മുകളിൽ നിന്നാണ് പിന്നെ കിക്കീസും വേരും വരിക. അപ്പോൾ ആ മുകളിൽ നമുക്ക് എയർ കൊള്ളണം കേട്ടോ, നല്ല കാറ്റും വെളിച്ചമൊക്കെ തട്ടണം. അപ്പം ഇനി നമ്മൾ രണ്ടാമത്തും കൂടി ഒന്നാണ് റീപോർട്ട് ചെയ്യുക, ഒന്നും കൂടിയും കണ്ടോളി. അത് ഇതേപോലെ തന്നെ കൊട്ട ഊരിയെടുക്കുക, ചകിരി കംപ്ലീറ്റ് കളയുക, ഫുള്ളും കളയുക. അത് അതിൻ്റെ മറ്റിൻ്റെ മാതിരിയല്ല തോന്നുന്നു കേട്ടോ, പൊളിക്കുമ്പോൾ എളുപ്പമുണ്ട്. മറ്റേത് നല്ല ടൈറ്റായിരുന്നു, ഇത് എളുപ്പം കിട്ടുന്നുണ്ട്. അപ്പം അതൊന്ന് ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒന്ന് ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ, രണ്ടാമത്തും കൂടി ഇനി അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കണ്ട വെച്ചിട്ടാണ്. ഫുള്ളും ചകിരി പറിച്ചെടുക്കുക. ഇത് പിന്നെ പറിക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. ഇപ്പോൾ ഫുള്ള് പറിച്ചു. ചകിരീൻ്റെ എല്ലാ പൊട്ടും മുടിയൊക്കെ പോയിക്കോട്ടെ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചകിരിയിൽ വെള്ളം നിന്ന് കഴിഞ്ഞാൽ ആ വേരൊക്കെ ഒരു കറുത്ത വേരായി മാറും. ഈ വെളുത്ത വേര് നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നതാണ്. കറുപ്പ് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെള്ളം പീച്ചിക്കൊണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പ്ലാന്റ് നമുക്ക് നശിച്ച് പോവുക ചെയ്യുക. അപ്പം എല്ലാം വൃത്തിയായി. എന്നിട്ട് നമ്മളത് കറുകപ്പട്ടൻ്റെ പൊടി മുക്കിയ വെള്ളമാണ്, സാഫ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അതിൽ മുക്കണതെന്ന് പറഞ്ഞു. സാഫുണ്ടെങ്കിൽ സാഫ് ഇട്ട വെള്ളത്തിൽ തന്നെ മുക്കുക. ഇനിയിപ്പോൾ ഇതായാലും ഇത് വളർച്ചക്കും നല്ലതാണ് കറുകപ്പട്ടൻ്റെ പൊടി, വേര് പുതിയത് വരാനും നല്ലതാണ്, ഫംഗലിനും ഒക്കെ നല്ലതാണ് കേട്ടോ. കേടുകളൊന്നും ഇല്ലാതിരിക്കാനും ഒക്കെ അതും നല്ലതാണ്. സാഫ് ഇല്ലാത്തതുകൊണ്ട് അതാണ് ഞാൻ ഉപയോഗിച്ചതെന്ന് മാത്രം. സാഫൊക്കെ കൊണ്ടുവന്നിട്ട് വേണം. ഫെർട്ടിലൈസർ നമ്മൾ ഉപയോഗിച്ചിട്ട് കുറേ ദിവസമായി, ഒരൊഴിവ് കിട്ടാത്തതുകൊണ്ടാണ് എൻ്റെ പ്ലാന്റിനൊന്നും ഇപ്പോൾ ഫെർട്ടിലൈസർ ഉപയോഗിക്കാത്തത്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഫെർട്ടിലൈസർ ഉപയോഗിക്കണ വീഡിയോ ഇടാം. തിരക്കൊഴിഞ്ഞിട്ട്. ഇപ്പം മഴക്കാലം ആവുകൊണ്ട് ഫെർട്ടിലൈസർ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ, ഈർപ്പം നിലനിൽക്കുന്നതുകൊണ്ട് പ്ലാന്റിന് നല്ല കരുത്തുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഫെർട്ടിലൈസർ അങ്ങനെ കൊടുക്കാത്തത്. കഴിയുന്നിടത്തോളം കെമിക്കൽ തന്നെ കൊടുക്കാൻ നോക്കുക. ഓർഗാനിക് കൊടുക്കുകയാണെങ്കിൽ തിളപ്പിച്ചാറിയതിന് ശേഷം മാത്രം കൊടുക്കുക. ഫംഗൽ ഉണ്ടാവും പുളിപ്പിക്കാൻ വെച്ചാൽ, അപ്പോൾ അത് കൊടുക്കരുത്. കഞ്ഞിവെള്ളമൊന്നും കൊടുക്കണ്ട. അപ്പോൾ ഇതും ഞാൻ പോട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ രണ്ടും പോട്ട് ചെയ്തു. വേരൊക്കെ മുകൾക്കാക്കിയിട്ടാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വേരും പുതിയത് വരുന്ന കിക്കിയൊക്കെ അടിയിൽ കൂടിയല്ല വരേണ്ടത്, മുകളിൽ നിന്ന് തന്നെ വരണം. അപ്പോൾ ഈ മുകൾ ഭാഗം ഇങ്ങനെ തന്നെ നിൽക്കണം കേട്ടോ. കണ്ടല്ലോ, അപ്പോൾ അത്രയൊക്കെയാണ് എൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ.
ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ ബെല്ലും കൂടി അമർത്തണം കേട്ടോ. Okay, thank you for watching.